നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബഹിരാകാശ യാത്രകൾ. ഇന്ന് ISRO അടക്കം നാസയും ഒരുപാട് ബഹിരാകാശ യാത്രകൾക്കാണ് തയ്യാറെടുക്കുന്നത്. ഇതിനോടകം തന്നെ പല വമ്പൻ രാജ്യങ്ങളും തങ്ങളുടേതായിട്ടുള്ള ഒരു മുദ്ര ബഹിരാകാശ പഠനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കഴിഞ്ഞു. ബഹിരാകാശ യാത്രകളൊക്കെ തന്നെ വളരെ അത്ഭുതപൂർവവും അതുപോലെ തന്നെ നമ്മുടെ സാങ്കേതിക മികവിനെ ഉയർത്തിക്കൊണ്ടുള്ള പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. ഇപ്പോഴിതാ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അവിടെ ചില ആരോഗ്യ പ്രശ്നം നേരിടുന്ന ബഹിരാകാശ സഞ്ചാരിയടക്കം നാലംഗ സംഘവുമായി മടങ്ങിയ നാസയുടെ ക്രൂ 11 ദൗത്യ സംഘം ഭൂമിയിൽ സുരക്ഷിതമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചയ്ക്ക് 2:12 കാലിഫോർണിയ തീരത്തെ ശാന്ത സമുദ്രത്തിലാണ് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ എൻഡവർ പേടകം വിജയകരമായി സ്പ്ലാഷ് ഡൗൺ നടത്തിയിരിക്കുന്നത്. ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ആദ്യത്തെ വൈദ്യസഹായ ഒഴിപ്പിക്കൽ കൂടിയാണ് ഈ ദൗത്യത്തിന്റെ തിരിച്ചുവരവ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ബഹിരാകാശ സഞ്ചാരിയുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ദൗത്യം വെട്ടിച്ചുരുക്കി തിരികെ ഭൂമിയിലേക്ക് മടങ്ങേണ്ടി വരുന്നത്. ഒരു ബഹിരാകാശ യാത്രയ്ക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിലേക്ക് ബഹിരാകാശ യാത്രികർ തയ്യാറെടുക്കുമ്പോൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അവരെ അലട്ടും. അതിനനുസരിച്ചിട്ടുള്ള കൃത്യമായ തയ്യാറെടുപ്പുകളും ട്രെയിനിങ്ങും അവർക്കൊക്കെ ലഭിച്ചതിന് ശേഷമാണ് ഓരോ ബഹിരാകാശ യാത്രികരും ആ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. എന്നിരുന്നാലും മനുഷ്യരുടെ കാര്യമല്ലേ, പറയാൻ സാധിക്കില്ല. പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരും, പ്രത്യേകിച്ച് ഭൂമിയിൽ നിന്നും ഇത്രയും അകലേക്ക് സഞ്ചരിക്കുമ്പോൾ. US, Russia, Japan എന്നിവിടങ്ങളിൽ നിന്നുള്ള 4 ബഹിരാകാശ യാത്രികരാണ് ക്രൂ 11 ദൗത്യ സംഘത്തിലുണ്ടായിരുന്നത്. Zena Cardman, Mike Fincke, Kimiya Yui, Oleg Platonov എന്നിവരാണ് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇവർ മടങ്ങിയെത്തുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ ലൈവായിട്ട് നാസയുടെ പേജിൽ കാണാനായിട്ട് സാധിക്കും. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിലാണ് ഇവർ മടങ്ങുന്നത്. ഇവർ മടങ്ങിയെത്തിയതോടെ നാസയുടെ ക്രിസ് വില്യംസും 2 റഷ്യൻ സഞ്ചാരികളും മാത്രമാണ് ഇപ്പോൾ നിലവിൽ ബഹിരാകാശ നിലയത്തിലുള്ളത്. പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്ത ശേഷം 10 മണിക്കൂറോളം സമയമെടുത്താണ് ഡ്രാഗൺ പേടകം ലാൻഡിംഗ് പൂർത്തിയാക്കിയത്. ഇന്ന് പുലർച്ചെ ഓസ്ട്രേലിയയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കവെയായിരുന്നു ISSൽ നിന്ന് ഡ്രാഗൺ എൻഡവർ പേടകത്തിന്റെ അൺഡോക്കിംഗ് പ്രക്രിയ നടന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരം 1:21 പേടകത്തെ ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കുന്നതിനുള്ള ഡി ഓർബിറ്റ് ജ്വലനം നടന്നു. ശാന്തസമുദ്രത്തിൽ പതിച്ച ഡ്രാഗൺ എൻഡവർ പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനും യാത്രികരെ സുരക്ഷിതരായി കരയിലെത്തിക്കുന്നതിനും സ്പേസ് എക്സിന്റെ പ്രത്യേക സംഘത്തിന് ചുമതലയുണ്ട്. 4 ബഹിരാകാശ സഞ്ചാരികളെയും വിശദമായ ആരോഗ്യ പരിശോധനകൾക്ക് വിധേയരാക്കും. ക്രൂ 11 ദൗത്യ സംഘം 2025 ഓഗസ്റ്റ് 1-നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്.
ഓഗസ്റ്റ് 2-ാം തീയതി ക്രൂ ഡ്രാഗൺ എൻഡവർ പേടകം ISSൽ ഡോക്ക് ചെയ്തു. 6 മാസത്തെ ദൗത്യം പൂർത്തിയാക്കി 2026 ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് മടങ്ങാനായിരുന്നു അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ NASA മുൻനിശ്ചയിച്ചിരുന്നത്. എന്നാൽ സ്പേസ് എക്സ് ക്രൂ 11 സംഘത്തിലെ പേര് വെളിപ്പെടുത്താത്ത ഒരു NASA പ്രതിനിധിക്ക് ആരോഗ്യ പ്രശ്നം നേരിട്ടതോടെയാണ് ദൗത്യം വെട്ടിച്ചുരുക്കി ഭൂമിയിലേക്ക് മടങ്ങാൻ NASA നിർദ്ദേശിച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിൽ ഒരു ബഹിരാകാശ സഞ്ചാരിക്ക് വൈദ്യസഹായം നൽകി തിരിച്ചെത്തിക്കുന്നതും ഇതാദ്യമാണ്. ബഹിരാകാശ നിലയത്തിൽ നിന്ന് 10.5 മണിക്കൂർ ദൗത്യ സമയമെടുത്താണ് സംഘം ഭൂമിയിലെത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്ക് മുകളിൽ വെച്ചാണ് നിലയത്തിൽ നിന്ന് പേടകം വേർപെട്ടത്. 2025 ഓഗസ്റ്റിലാണ് ക്രൂ 11 ദൗത്യ സംഘം ബഹിരാകാശ നിലയത്തിലെത്തിയത്. ഈ വർഷം, അതായത് അടുത്ത മാസം ഫെബ്രുവരി അവസാനം വരെ ബഹിരാകാശത്ത് തുടർന്ന് പല കാര്യങ്ങളും പഠനങ്ങളും നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ ഒരു ആരോഗ്യ പ്രശ്നം അതിലെ ഒരു ബഹിരാകാശ യാത്രികനെ അലട്ടിയത്. എന്നാൽ ദൗത്യസംഘത്തിൽ ഒരാൾക്ക് വൈദ്യസഹായം വന്നതോടുകൂടിയിട്ടാണ് മടക്കം നേരത്തെയാക്കിയത്. സ്വകാര്യത മാനിച്ചാണ് ദൗത്യസംഘത്തിൽ ആർക്കാണ് വൈദ്യസഹായം വേണ്ടതെന്നും അസുഖം എന്താണെന്നും NASA വെളിപ്പെടുത്താതിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് 1-നാണ് ക്രൂ 11 ദൗത്യസംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ഓഗസ്റ്റ് 2-ാം തീയതി ക്രൂ ഡ്രാഗൺ എൻഡവർ പേടകം ISSൽ ഡോക്ക് ചെയ്തു. 6 മാസത്തെ ദൗത്യം പൂർത്തിയാക്കി ഈ നാൽവർ സംഘം 2026 ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് മടങ്ങാനാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയെ ആയിട്ടുള്ള NASA മുൻനിശ്ചയിച്ചിരുന്നത്. എന്നാൽ പിന്നീടാണ് പല കാര്യങ്ങളും പ്രതിസന്ധിയിലാക്കി ദൗത്യം വെട്ടിച്ചുരുക്കി ഇവർ എത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ ആരോഗ്യ പ്രശ്നം കാരണം ദൗത്യം വെട്ടിച്ചുരുക്കുന്നതും മടക്കയാത്ര നേരത്തെയാക്കുന്നതും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 165 ദിവസം ചിലവഴിച്ചതിന് ശേഷമാണ് ക്രൂ 11 സംഘത്തിന്റെ മടക്കം. ബഹിരാകാശ ദൗത്യം ക്ഷമിക്കാൻ പറ്റാത്തതാണ്, പക്ഷെ നമ്മുടെ മെഡിക്കൽ പ്രോട്ടോകോൾ ലോകോത്തരമാണ്, NASA administrator bill Nelson ഒരു ബ്രീഫിംഗിൽ പറഞ്ഞു. ബാക്കപ്പ് ജീവനക്കാർ ഉൾപ്പെടെ ശേഷിക്കുന്ന ISS crew തടസ്സമില്ലാതെ പ്രവർത്തനങ്ങൾ തുടരും. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഒരു പരകോടിയാണ് ബഹിരാകാശ സംഘം പ്രതിനിധീകരിക്കുന്നത്. നാസയുടെ ബഹിരാകാശ യാത്രികർ സമീപകാല ഭ്രമണങ്ങളിൽ നിന്നുള്ള വെറ്ററന്മാർ ഉൾപ്പെടെ ശാസ്ത്ര പരീക്ഷണങ്ങളിലും സ്റ്റേഷൻ അറ്റകുറ്റപ്പണികളിലും വൈദഗ്ധ്യം കൊണ്ടുവരുന്നു. ജാപ്പനീസ് ക്രൂ അംഗം മെറ്റീരിയലുകളിലും ജീവശാസ്ത്രത്തിലും മൈക്രോഗ്രാവിറ്റി ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേസമയം റഷ്യൻ ബഹിരാകാശ യാത്രികർ പ്രൊപ്പൽഷനും ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങളും സംഭാവന ചെയ്തു. ഭൂമിയിലെ ബുദ്ധിമുട്ടുകൾക്കിടയിലും US Russia പങ്കാളിത്തത്തിൽ ഇത് പ്രധാനമാണ്. പതിവ് ശാസ്ത്രവും പ്രതിസന്ധി പ്രതികരണവും സമന്വയിപ്പിക്കുന്ന ഒരു ദൗത്യത്തിന് ക്രൂ ഡ്രാഗന്റെ സ്പ്ലാഷ് ഡൗൺ സമാപനമാകും.
സ്പേസ് എക്സിൽ നിന്നും നാസയിൽ നിന്നുമുള്ള വീണ്ടെടുക്കൽ ടീമുകൾ ബാജ കാലിഫോർണിയയ്ക്ക് സമീപം സപ്പോർട്ട് കപ്പലുകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ലാൻഡിങ്ങിന് ശേഷമുള്ള മെഡിക്കൽ പരിശോധനകൾക്കും ക്വാറന്റൈനും തയ്യാറാണ്. ഈ സംഭവം ISS പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ യുഗത്തെ സൂചിപ്പിക്കുന്നു. അവിടെ ആരോഗ്യ ഒഴിപ്പിക്കലുകൾ വിതരണ റൺസിനും ടൂറിസ്റ്റ് ഫ്ലൈറ്റുകൾക്കുമൊപ്പം പ്ലേബുക്കിൽ ചേരുന്നു. ക്യാപ്സ്യൂൾ ഭൂമിയിലേക്ക് പാഞ്ഞെടുക്കുമ്പോൾ അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഭ്രമണപഥത്തിൽ പോലും മനുഷ്യന്റെ ദുർബലതയാണ് പരമപ്രധാനം. അടുത്ത മാസം പൂർത്തിയാകേണ്ടിയിരുന്ന ദൗത്യം പാതി വഴിയിൽ നിർത്തിയാണ് സംഘം തിരിച്ചെത്തിയിരിക്കുന്നത്. നാസ സഞ്ചാരികളായ നീന കാഡ്മൻ, മെക് ഫിൻക, ജപ്പാൻ ഏജൻസിയിലെ കിമിയ യുയി, റഷ്യൻ സഞ്ചാരി ഒലേഗ് പ്ലാറ്റിനോവ് എന്നിവരായിരുന്നു പേടകത്തിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേർ, നീന കാഡ്മൻ, ഒലേഗ് പ്ലാറ്റിനോവ് എന്നിവരുടെ ആദ്യ ബഹിരാകാശ യാത്രയായിരുന്നു ഇത്. മൈക്ക് ഫിൻകെ തന്റെ നാലാം ദൗത്യത്തിലും കിമിയ യുയി രണ്ടാം ദൗത്യത്തിലുമായിരുന്നു. ഏതായാലും വളരെ പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളായിരുന്നു ഈ ഒരു സംഘത്തിലുണ്ടായിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ചില കാര്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയതിനാലാണ് സംഘത്തിനെ തിരിച്ചു ഭൂമിയിലേക്ക് എത്തേണ്ടിയിരുന്നത്. അതും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം അവർ ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ സമയം ശേഷിക്കുമ്പോഴാണ് ഈ ഒരു മടക്കയാത്ര സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനം മനുഷ്യന്റെ ആരോഗ്യാവസ്ഥ തന്നെയാണ് പരമപ്രധാനം എന്ന് കൂടിയാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ വളരെ സുരക്ഷിതമായിട്ടാണ് ഈ ഒരു ദൗത്യ സംഘത്തെ ഭൂമിയിൽ എത്തിക്കാനായിട്ട് നാസയ്ക്ക് സാധിച്ചു എന്നുള്ളതും വലിയൊരു കാര്യമാണ്. ഇനി എന്താണ് അടുത്ത നാസയുടെ ഘട്ടങ്ങൾ എന്നറിയില്ല. ഇനി അടുത്ത ബഹിരാകാശ യാത്രയ്ക്കായിട്ട് നാസ തയ്യാറെടുക്കുകയാണ്. പല രീതിയിലുള്ള പരീക്ഷണങ്ങൾക്കും നാസയും തയ്യാറെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ISROയും പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും മറ്റുള്ള രാജ്യങ്ങൾക്കൊപ്പം തന്നെയാണ് നമ്മുടെ ഇന്ത്യയും ബഹിരാകാശ പരീക്ഷണങ്ങളിലൊക്കെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പല തരത്തിലുള്ള സാങ്കേതിക മികവുകളും അത് എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റം തന്നെയാണ് ബഹിരാകാശ മേഖലയിൽ ലോകത്തിന്റെ പല കോണുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.